113-ാമത് ഹിന്ദുമത പരിഷത്തിന്റെ ഭാഗമായി ആചാര്യ അനുസ്മരണം പരിപാടി സംഘടിപ്പിച്ചു. പാലാ ശ്രീരാമ ആശ്രമത്തിലെ സ്വാമി വിതംഗസംഗാനന്ദ ഉദ്ഘാടനം ചെയ്തു. ഈ മാസം 9-ാം തീയതി ഞായറാഴ്ച 113-ാമത് ഹിന്ദുമത പരിഷത്ത് സമാപിക്കും.
ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ പമ്പാ മണൽപ്പുറത്ത് നടന്നുവരുന്ന 113-ാമത് ഹിന്ദുമത പരിഷത്തിന്റെ ആറാം ദിവസം നടന്ന ആചാര്യ അനുസ്മരണ സമ്മേളനം പാലാ ശ്രീരാമാശ്രമത്തിലെ സ്വാമി വിതസംഗാനന്ദ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഇദ്ദേഹം സത്യസന്ധനായ ക്ഷുദിരാം വളരെ സത്യസന്ധനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിന് കേസിൽ ജയിക്കാൻ വേണ്ടിയിട്ട് കള്ളസാക്ഷിയായിട്ട് നിൽക്കണമെന്ന് നിർബന്ധിച്ചപ്പോൾ ക്ഷുദിരാം സമ്മതിച്ചില്ല.
ചടങ്ങിൽ കിടങ്ങന്നൂർ വിജയാനന്ദാശ്രമത്തിലെ കൃഷ്ണാനന്ദ പൂർണിമാമയി അധ്യക്ഷത വഹിച്ചു.
എത്തിപ്പെടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഏതെങ്കിലും വീടുകളിലൊക്കെ രാത്രി കഴിച്ചു കൂട്ടേണ്ടി വരും. അത് എല്ലാവരും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ചെന്നാൽ ഏതൊരു വീട്ടുകാരും വാതിൽ തുറന്നു കൊടുത്ത് അവർക്കുള്ള അന്നത്തിന്റെ ഒരു പങ്കും കൊടുത്ത് അവർക്കവിടെ താമസിക്കാനുള്ള ഇടം കൊടുക്കും. ആ അതിഥിയെ ദേവനായിട്ട് കരുതുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഹരിപ്പാട് കാർത്തികേയാശ്രമത്തിലെ ബ്രഹ്മാനന്ദ തീർത്ഥപാദർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിലെ ബ്രഹ്മചാരി രാജേന്ദ്രൻ, ഹിന്ദുമത മഹാമണ്ഡലം എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം.ആർ. ജഗൻ, മോഹൻദാസ്, പി.എൻ. സോമൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.